വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും എന്നാൽ ചോറിനോ ചപ്പാത്തിക്കോ എന്തിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാൻ പറ്റുന്നതുമായ നല്ല അടിപൊളി ടൊമാറ്റോ ചട്നിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ എട്ട് നാടൻ തക്കാളിയാണ് എടുത്തേക്കുന്നത്. അതെടുത്തേച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതേപോലെ നടുവേ ഒന്ന് മുറിക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഞെടുപ്പിൻ്റെ ഭാഗം നമുക്കൊന്ന് കുറച്ച് ഇതേപോലെ ഒന്ന് മുറിച്ച് മാറ്റാം. ഇതേപോലെ നമ്മൾ എട്ടെണ്ണത്തിൻ്റെയും ഈ ഞെടുപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതേപോലെ രണ്ട് പീസാക്കി നമുക്ക് മുറിക്കണം. അങ്ങനെ തക്കാളിയെല്ലാം നമ്മുടെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ മസ്റ്റേർഡ് ഓയിലാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ഒരു അര ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും പൊട്ടിയതിന് ശേഷം നമുക്കതിലോട്ട് ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയുടെ അല്ലി ചെറുതായിട്ട് മുറിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് അതൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് നന്നായിട്ട് വഴന്നതിന് ശേഷം നമുക്കിതിൻ്റെ മീതെ തന്നെ നമ്മളുടെ തക്കാളിയൊക്കെ ഇതേപോലെ നമുക്കൊന്ന് കമത്തി വയ്ക്കാം. തീ തീർത്തും കുറച്ച് തന്നെ വയ്ക്കണം. ഇതേപോലെ നമുക്കെല്ലാം നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മൂടിയിട്ട് നമുക്ക് രണ്ട് മിനിറ്റും കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതേപോലെ ചെറുതായിട്ടൊന്ന് അനക്കി ഇളക്കിയിട്ട് തിരിച്ച് മൂടി വയ്ക്കുക. പിന്നെ നമുക്ക് വേണ്ടുന്നത് കുറച്ച് മല്ലിയില, പുതിനയില, ഒരു സവോള, ഒരു കുക്കുംബർ, ഒരു മൂന്ന് പച്ചമുളക്. ഇവയെല്ലാം നമുക്ക് ചെറുതായിട്ട് മുറിച്ചുകൊണ്ട് വരണം. നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ആ പുറത്തെ സ്കിൻ മാത്രമായിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റാം. കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ തന്നെ അതിങ്ങ് പൊളിഞ്ഞു പോന്നോളും. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. നന്നായിട്ട് വെന്തിരിക്കുന്ന തക്കാളി ആയതുകൊണ്ട് നമുക്ക് ഇതേപോലെ ഒന്ന് പെട്ടെന്ന് തന്നെ ഉടച്ചെടുക്കാനും പറ്റും. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനി ഞാനൊരു വേറൊരു ബൗളിലേക്ക് മാറ്റാൻ പോവാണ്. ഞാനിവിടെ മസ്റ്റേർഡ് ഓയിലാണ് യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്കതിന് പകരമായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വേറെ ഏതെങ്കിലും ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വറുത്ത് പൊടിച്ച ജീരകം ഇട്ട് കൊടുക്കാം, ഒരു അര ടീസ്പൂൺ. പിന്നെ കുറച്ച് ബ്ലാക്ക് സോൾട്ട്, അതും ഒരു അര ടീസ്പൂൺ. പിന്നെ ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നമുക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് നമ്മുടെ ചട്നിക്ക് മധുരമൊന്നും വരത്തില്ല, എല്ലാം ഒന്നൊരു ബാലൻസായി നിന്നോളും. ഇനി നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന കുക്കുംബർ ആദ്യം ഇട്ട് കൊടുക്കാം. പിന്നെ സവാള ഇട്ട് കൊടുക്കാം. ഈ സവാള എന്ന് പറഞ്ഞൊരു കുറച്ച് മതി കേട്ടോ, ഒരു പകുതി സവാള മതി. പിന്നെ ആ പച്ചമുളക് അതും അരി കളഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ മുറിച്ച് വെച്ചിരിക്കുന്നത്, അതും ഇട്ട് കൊടുക്കാം. പിന്നെ പുതിനയില ഇട്ട് കൊടുക്കാം.
ഏറ്റവും ലാസ്റ്റ് നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു നല്ല ടൊമാറ്റോ ചട്നിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ചട്നിയാണ് താനും, എന്നാൽ നമുക്കത് കറിയായിട്ട് ഉപയോഗിക്കാം. നല്ല പൂരിക്കൊക്കെ നല്ല പറ്റിയ കോമ്പിനേഷനാണിത്. ചപ്പാത്തിക്കാണെങ്കിലും ചോറിനാണെങ്കിലും ഒക്കെ കൂട്ടാവുന്നതാണ് നമുക്ക് ഈ ചട്നിയെ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർക്കുവാണേ. അങ്ങനെ നമ്മുടെ Tomato Chutney റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരുന്നതാണ്.